അല്ലേ നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് സുബീഷ്.
സുബീഷ്. ഓക്കെ, സുബീഷുമായിട്ടൊരു ബന്ധം എന്തിനാ? എന്തിനാണ് ആ ബന്ധം ഉണ്ടാകുന്ന സ്പോട്ടിൽ തന്നെ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പം അവിടെ നിന്ന് മാറിയിട്ട് അടുത്ത ആളുടെ ബന്ധം, അവിടെ ആ ബന്ധം അവിടെ വരുന്നതിന് കാരണം എന്താണ്? അത് പെർഫെക്റ്റ് ആയിരിക്കണം. എന്തുമായിട്ട് ബന്ധമുണ്ട് അത് പെർഫെക്റ്റ് ആയിരിക്കണം. ആ ബന്ധത്തിൻ്റെ ഭാഗത്ത് വേറെ പലതും ഉണ്ടാവും. അപ്പം ചിലപ്പോൾ കാശുണ്ടാവും, നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ കാശുണ്ടാവും അവിടെ. പക്ഷെ കാശിന് സ്ഥാനം കൊടുക്കരുത്, ബന്ധത്തിന് സ്ഥാനം കൊടുക്കണം. മനസ്സിലായോ? ബന്ധത്തിന് സ്ഥാനം കൊടുക്കാവുള്ളൂ.
ഈ സെക്യൂരിറ്റിക്ക് സ്ഥാനം കൊടുത്തിട്ടാണെങ്കിൽ എനിക്കൊരു സുരക്ഷിതമായ ജീവിതം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തത്.
അതാ വിചാരിച്ചിട്ട് അവിടെ എഗ്രിമെൻറ്റ് വിചാരിച്ചിട്ട് എൻ്റെ വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ട്, ഇന്നതൊക്കെ എനിക്ക് കിട്ടും.
ഒരു എഗ്രിമെന്റ്.
എനിക്കൊന്നും കിട്ടണ്ട, ഞാനുള്ളതാണ്, ഞാനുള്ള അവസ്ഥയെ പരിപോഷിപ്പിച്ചുകൊണ്ട് പോകുന്നു. അതല്ലേ നടക്കുള്ളൂ, വേറെ എന്ത് നടക്കും? ആ ബന്ധം എന്ന് പറയുന്നത് നമ്മളിവിടെ ഉണ്ടാകാനുള്ള കാരണത്തെ നിലനിർത്തിക്കൊണ്ടു, നമ്മളെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ശക്തിയോടുള്ള ബന്ധം, അത്രയല്ലേ നടക്കുള്ളൂ. വേറെ വല്ലതും നടക്കുമോ? ഇപ്പം എനിക്ക് മക്കൾ, രണ്ട് മക്കളുണ്ട്. മക്കളുടെ ഭാഗത്തുള്ള എൻ്റെ ഉത്തരവാദിത്തം അവിടെ കഴിഞ്ഞു. മനസ്സിലായി? അതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നത്.
കുട്ടികൾ
അവർ എന്നെ പോലെ തന്നെയല്ലേ? ഇത് എനിക്കുള്ളത് എല്ലാവർക്കും ഇല്ലേ? എനിക്കുള്ളത് എല്ലാവർക്കും ഉണ്ട്. അവർക്കില്ലാത്ത എന്താ എനിക്കുള്ളത്? എത്ര കാലം ഇങ്ങനെ ചിറകിൻ്റെ അടി വെച്ചോണ്ടിരിക്കും? അതിനൊരു കാലാവധിയുണ്ട്, മനസ്സിലായോ? അതിനപ്പുറത്തോട്ട് അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് മരണം വരെ എനിക്ക് എൻ്റെ മക്കൾ കുട്ടികളാണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ? അവർ വ്യക്തികളാണ്, മനസ്സിലായോ? അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തിൽ അവർ ജീവിക്കണ്ട. ഇത് എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ ചിറകിൻ്റെ അടി ഇരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഈശ്വരനായി. മനസ്സിലായി? നടക്കുമോ? ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും തുല്യ അവകാശവും അധികാരമുള്ളത്. നമ്മളങ്ങോട്ട് അവകാശം ഏറ്റെടുക്കുക. ആര് വെച്ച എഗ്രിമെൻ്റാണ്? സമൂഹം വെച്ച എഗ്രിമെൻറ്റ് അല്ലേ? സമൂഹമല്ലേ അപ്പോൾ അവിടെ നാഥനാകുന്നത്, ദൈവമാകുന്നത്? എന്നിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇല്ല, കൊണ്ടുപോകത്തുമില്ല.
ഈ സ്വർണത്തിന് പകരമായിട്ട് നിന്നെ, എൻ്റെ മകളെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചു.
അതെ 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 അതെ. മറ്റേ അവരിങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു സ്ത്രീ വരുന്നു, ഓക്കെ, ഇവിടെ സ്ത്രീകളുണ്ട്, രണ്ടുപേരുണ്ട്, എന്താ കുഴപ്പം? ഒരു എഗ്രിമെൻ്റും ഇല്ല, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകാം. മനസ്സിലായോ? എന്താക്കി ഒരു എഗ്രിമെൻ്റും ഇല്ല. ഇപ്പം നിങ്ങൾ വന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകാം അല്ലേ? നിങ്ങൾ വരിക പോകുക, ഒരു എഗ്രിമെൻറ്റും ഇല്ല. നമ്മുടെ പാർട്ട്ണർഷിപ്പ് എന്തിനാണ്? ജീവിക്കുന്ന ഭാഗത്താണ്. അതാര് തീരുമാനിച്ചാൽ? ഞാൻ തീരുമാനിച്ചാണ്? അല്ല, എൻ്റെ തീരുമാനപ്രകാരം നിങ്ങൾക്ക് ഒരു അറിവും കിട്ടത്തില്ല. അത് പടച്ചവൻ്റെ തീരുമാനപ്രകാരം, ഈശ്വരൻ്റെ തീരുമാനപ്രകാരം. അതിനകത്ത് ഒരു സംഭവമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിച്ച് നോക്കി, എവിടെയാണ് ഇതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടിന്യൂഷൻ, തുടർച്ച എവിടെയാണ്? അത് മാത്രം നോക്കിയാൽ മതി. തുടർച്ചയുണ്ടോ? ആഹാ, അല്ല, വേറെ ഒന്നുമില്ല. ഭ്രാന്തനാണെന്ന് എന്നെ എത്ര പ്രാവശ്യം പിടിച്ചോണ്ട് പോകാൻ നോക്കിയാണെന്നറിയാവോ? മനസ്സിലായോ? പല വഴിക്ക് നോക്കിയാ, പോലീസുകാരായിട്ട് വന്ന് അല്ലാണ്ടും വന്ന്. മനസ്സിലായോ? അവർ ശ്രമിക്കട്ടെ, ആരൊക്കെ ശ്രമിക്കുക, അത് ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നും. അതൊക്കെ ചരിത്രം അങ്ങനെയാണ്. നമ്മൾ സ്വതന്ത്രനാകുമ്പോൾ എല്ലാവർക്കും ഭയമാണ്. സ്വാതന്ത്ര്യത്തെ എല്ലാവരും ഭയപ്പെടുന്നു. സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുക. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ഭയപ്പെടണം എന്തിനാ? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലല്ലേ നിങ്ങൾ ജീവിക്കേണ്ടത്? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുന്നത് നിങ്ങൾക്കുള്ളത് പലതും നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് അതിന്റെ പേരിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം കളഞ്ഞ്
അവരുടെ സ്വാതന്ത്ര്യം കളഞ്ഞ്.
നമ്മളെ ആനനെ കെട്ടിട്ട മാതിരിയായി.